ഇപ്പൊ ചക്കയുടെ സീസൺ അല്ലേ, ധാരാളം ചക്ക മഴയത്തൊക്കെ വീണ് പോകുന്നുണ്ട്. ചക്കയുള്ളവര് ഇതുപോലൊന്ന് പ്രിസർവ് ചെയ്ത് നോക്കിക്കോളൂ. ഇങ്ങനൊന്ന് പ്രിസർവ് ചെയ്ത് സൂക്ഷിക്കുവാണെങ്കിൽ അടുത്ത സീസൺ വരെ നിങ്ങൾക്ക് ചക്ക ഉപയോഗിക്കാൻ പറ്റും. ഇത്രയും ചക്ക ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിന്റെ കുരുവെല്ലാം കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞെടുക്കണം. ആ ചക്കച്ചോളം ഞാൻ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ചതിന് ശേഷം ഇഡ്ഡലി തട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇഡ്ഡലി പാത്രത്തിലേക്ക് അരിഞ്ഞു വെച്ച ചക്കച്ചോളം ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ആവി കയറ്റി എടുക്കണം. അഞ്ച് മിനിറ്റ് ആകുമ്പം ഇതൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. വീണ്ടും ഒന്ന് അടച്ചു വെച്ച് അഞ്ച് മിനിറ്റ് കൂടെ വേവിച്ചെടുക്കണം. ചക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട്. വേവിച്ച ചക്ക ഒരു പാത്രത്തിലേക്ക് തണുക്കാൻ വേണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൈ തൊടാതെ ഒരു തവി വെച്ച് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇനി ഇതിന്റെ ചൂടാറട്ടെ. തണുത്തതിന് ശേഷം വേവിച്ച് വെച്ച ചക്ക ഞാൻ ഇതുപോലൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് അടച്ചു വെക്കണം. സിപ്പ് ലോക്ക് കവറിലും ഇത് സൂക്ഷിക്കാവുന്നതാണ്. എന്നിട്ട് ഫ്രിഡ്ജിന്റെ ഫ്രീസറിൽ വെച്ചാൽ അത് അവിടെ ഇങ്ങനെ ഇരുന്നോളും, ഒട്ടും ചീത്തയാവത്തില്ല. ഫ്രിഡ്ജൊക്കെ എപ്പോഴും ഓൺ ആണെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല കേട്ടോ. നമ്മൾ എടുത്ത ചക്ക മുഴുവൻ രണ്ട് പാത്രത്തിലാക്കി പ്രിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഫ്രിഡ്ജിന്റെ ഫ്രീസറിൽ വെക്കണം. ആവശ്യമുള്ളപ്പോഴേ നമ്മൾ ഇതിൽ നിന്ന് ഉണങ്ങിയ ഒരു സ്പൂൺ ഉപയോഗിച്ച് എടുത്തതിന് ശേഷം കൈ തൊടാണ്ട് അതുപോലെ അങ്ങ് അടച്ചു വെച്ചാൽ മതി. എത്ര നാൾ വേണമെങ്കിലും ഇരുന്നോളും. അടുത്ത സീസൺ വരെ വേണമെങ്കിലും ഇതിരുന്നോളും. നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു അതുപോലെ ഇരിക്കും. നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസ് ഒക്കെ ഇഷ്ടമാവണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കണേ. Thank you all.